ശോഭാ സുരേന്ദ്രൻ ആ, പത്ത് ശതമാനം വോട്ട് കൂട്ടി രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങി വെച്ച ആ ഒരു പ്രോസസ്സ് സി കൃഷ്ണകുമാർ അത് ആ, ഒരു വിജയത്തിലേക്ക് എത്തിക്കും എന്നത് തന്നെയാണ് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ പ്രതികരണങ്ങളിൽ നിന്ന് പറയാൻ കഴിയുക, ആ, നമ്മൾ ആ, നോക്കുമ്പോൾ മൂന്ന് ക്യാമ്പിൽ നോക്കുമ്പോൾ ബി ജെ പി ഹാപ്പിയാണ്. അവിടെ സ്ഥാനാർത്ഥിയായാലും പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായാലും സന്തോഷത്തിലാണ് പ്രതികരണങ്ങൾ നടത്തുന്നത്. തങ്ങളായി ഒരു വിവാദവും ഉണ്ടാക്കേണ്ടതില്ല എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരട്ട വോട്ട് ആരോപണമുയർന്ന ജില്ലാ പ്രസിഡന്റിനോട് വരെ വോട്ട് ചെയ്യേണ്ടതില്ല, ആ ഒരു വോട്ട് കിട്ടിയിട്ട് ജയിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അല്ലാതെ തന്നെ ജയം ഉറപ്പാണ് എന്നൊരു കോൺഫിഡൻസിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രതികരണമാണ് നടത്തുന്നത്. പ്രായമായ ആളുകൾ, എൺപത് വയസ്സിന് മുകളിലുള്ള ആളുകൾ വരെ ഇത്തവണ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലോ രണ്ടായിരത്തി ഇരുപത്തിനാലിലോ വോട്ട് ചെയ്യാത്ത ആളുകൾ വരെ ഒരു ദൃഢനിശ്ചയത്തോടെ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്നത് അത് മുനിസിപ്പാലിറ്റിയിൽ മാത്രമല്ല, പിരായിരിയിലും മാത്തൂരിലും കണ്ണാടിയിലുമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊരു ജനാധിപത്യത്തിന്റെ ഉത്സവമാണ്. ജനങ്ങൾ കൃത്യമായി വന്നവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മറ്റ് പഴികളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഇനി അത് എണ്ണുന്നത് വരെ കാത്തിരിക്കുക എന്നതാണ്. ആ, ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് കുത്തനെ കുറഞ്ഞിരിക്കുന്നത് ആർക്കാണ് എന്നുള്ളത് ഈ ഒരു ശതമാന കണക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതിന്റെ ഫൈനൽ ടാലി വരുമ്പോഴും നിലവിൽ വന്നതിനേക്കാളും ആ, വ്യത്യാസമൊന്നും അധികം വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എന്റെ ഒരു നിഗമനം. കാരണം ഒരു ഒന്നര ലക്ഷത്തിലേക്കൊക്കെ ഈ പോളിംഗ് എത്തിയിരുന്നു എങ്കിൽ, ഒന്നര ലക്ഷം വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടിരുന്നുവെങ്കിൽ യു ഡി എഫ് ക്യാമ്പിന് ആത്മവിശ്വാസത്തിനുള്ള കുറച്ചെങ്കിലും ആ, കാര്യങ്ങൾ ആ, ബാക്കിയുണ്ടായിരുന്നു. എൻ ഡി എ ആദ്യം മുതൽ തന്നെ അവർ ഒരു ആ, കൃത്യമായ ഒരു ഫിഗർ മുന്നോട്ട് വെച്ചിട്ടില്ല. ജയിക്കും എന്നത് മാത്രമാണ് അവർ പറയുന്നത്. ആ ജയത്തിലേക്ക് എത്തുമെന്നുള്ള ആത്മവിശ്വാസം ഇപ്പോഴും അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ആ, മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, എൽ ഡി എഫ് ഒരു പോസിറ്റീവ് സ്പിരിറ്റിലാണ്. അത് സ്ഥാനാർത്ഥിയായാലും നേതാക്കളായാലും അവർക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസം കൂടിയിട്ടുണ്ട്. ഈ പോളിംഗ് കഴിയുന്ന വേളയിൽ ആത്മവിശ്വാസം കൂടിയിട്ടുണ്ട്. അത് കൃത്യമായ കണക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം എന്ന് വേണം ആ, മനസ്സിലാക്കാൻ. കാരണം കണ്ണാടിയും മാത്തൂരുമൊക്കെ സി പി ഐ എമ്മിന് നല്ല രീതിയിൽ ബേസുള്ള സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ തങ്ങളുടെ വോട്ടുകൾ, കേഡർ വോട്ടുകൾ മുഴുവൻ പോൾ ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു ആത്മവിശ്വാസം സി പി ഐ എമ്മിനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ, ഇടതുപക്ഷത്തിനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും മണ്ഡല ചരിത്രത്തിലെ ഏറ്റവും കൂടിയ ഭൂരിപക്ഷം രണ്ടായിരത്തി പതിനാറിൽ, അതായത് പുനർനിർണയത്തിന് ശേഷം ആം, വന്നിട്ടുള്ള ഏറ്റവും കൂടിയ ഭൂരിപക്ഷം ഷാഫി പറമ്പിലിനാണ്, പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന്. വോട്ട് വിഹിതത്തിൽ വന്നിരിക്കുന്ന ഡിപ്പ്, അത് കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ നാല് ശതമാനം ഡിപ്പ് കോൺഗ്രസിന് വന്നിട്ടുണ്ട്. ഷാഫി പറമ്പിൽ മത്സരിക്കാൻ തുടങ്ങിയതിനു ശേഷമുള്ള കണക്കാണ്. എൻ ഡി എക്ക് പതിനാറ് ശതമാനത്തിന് ഇൻക്രീസ് വന്നിട്ടുണ്ട്. എൽ ഡി എഫിന് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ളത് വെച്ച് നോക്കുമ്പോൾ ടെൻ പെർസെൻറ്റേജിന്റെ ഡിപ്പാണ്, ഡിക്ലൈനാണ് സംഭവിച്ചിരിക്കുന്നത്. കെ ശങ്കരനാരായണന്റെ ആ ഒരു പ്രതാപകാലത്തിലേക്കൊന്നും ഇനി യു ഡി എഫിന് തിരിച്ചു പോകാൻ കഴിയില്ല പാലക്കാട്ട് എന്നുള്ളതാണ് നിലവിൽ നമ്മുടെ മുന്നിലുള്ള വസ്തുത. അപ്പോൾ ആ, ഈ കംഫർട്ടബിൾ മാർജിൻ എത്രയാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും പറയുന്നില്ല. പതിനയ്യായിരം എന്ന് പറയുന്നത് ഒരു വിദൂര സ്വപ്നം മാത്രമായി അവശേഷിക്കും, അത് ആ, ഏത് മുന്നണിക്കായാലും എന്നുള്ളതാണ്. അതിന് താഴെയായിരിക്കും ഭൂരിപക്ഷം എന്നുള്ളത് ആ, നമ്മുടെ എ കെ ബാലൻ സഖാവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ക്രിസ്റ്റൽ ക്ലിയർ ആണ്.